വയനാട് പുൽപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. പാക്കം കാരേരിക്കുന്ന് കോളനിയിലെ ശരത്തിനാണ് പരിക്കേറ്റത്. കടയിൽ നിന്ന് സാധനം വാങ്ങി വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് ശരത് ആനയുടെ മുന്നിൽപ്പെട്ടത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
വേണു, കടയിൽ നിന്ന് സുഹൃത്തുക്കൾക്കൊപ്പം സാധനങ്ങൾ വാങ്ങി മടങ്ങുമ്പോഴാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കോളനിക്ക് സമീപം വെച്ചാണ് കാട്ടാന തട്ടി ഗുരുതരമായി ശരത്തിനെ പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതുവരെയും ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് വ്യക്തമാവുന്നത്. പാക്കം കാലേരി കുന്നിലെ നായ്ക്ക കോളനിയിലെ വിജയൻ കമലാക്ഷി ദമ്പതികളുടെ മകനാണ്. ഈ 14 വയസ്സാണ് ഈ പയ്യന്റെ പ്രായം. ശരത് എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഇന്നലെ വൈകിട്ട് 8 മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വീട്ടിൽ നിന്നും അര കിലോമീറ്റർ മാത്രം അകലെയുള്ള കടയിൽ നിന്ന് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി വരികയായിരുന്നു. ഇതിനിടയിൽ ഇരുട്ടിൽ കാട്ടാന നിൽക്കുന്നത് കണ്ടില്ല. കോളനിക്ക് തൊട്ടടുത്ത് എത്തിയപ്പോഴാണ് ഈ ആന കുട്ടിയെ ആക്രമിച്ചത്. ഇങ്ങനെ എടുത്ത് എറിയുകയായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരമാണ് വ്യക്തമാവുന്നത്. നല്ല പരിക്കുണ്ട്. എന്തായാലും ആദ്യം പുൽപ്പള്ളിയിലെ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായതിനാലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. പുൽപ്പള്ളി വിജയ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ പരിക്കേറ്റ ശരത്ത്. നിരന്തരം വലിയ രീതിയിൽ ഈ കാട്ടാനയുടെ ശല്യമുള്ള മേഖലയാണ് ഈ പ്രദേശമെന്നാണ് പറയുന്നത്. ഇതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വേണു.
സുർജിത്ത്, ഇപ്പോൾ ഈ കുട്ടിയുടെ ആരോഗ്യനിലയെപ്പറ്റി ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആരോഗ്യസ്ഥിതി അല്പം മോശം എന്നുള്ള തരത്തിൽ അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും കൃത്യമായ രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നു. എന്തായാലും ഈ പുൽപ്പള്ളിയിലെ ആശുപത്രിയിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. പക്ഷെ പരിക്കല്പം ഗുരുതരമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഇവിടേക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപകടനില തരണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. വേണു.
സുർജിത്ത്, ഈ കാട്ടാന ശല്യമുള്ള സ്ഥലമാണോ ഇത്?
നേരത്തെയും ഈ സമാനമായ രീതിയിൽ തന്നെ കാട്ടാനശല്യമുള്ള സ്ഥലമാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ പുൽപ്പള്ളി ചേകാടി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ദൃശ്യം പുറത്തു വന്നത്. അതായത് രണ്ട് ബൈക്ക് യാത്രികർ പോകുമ്പോൾ കാട്ടാന ആക്രമിക്കാൻ വേണ്ടി വരുന്ന ഒരു ദൃശ്യമാണ് പുറത്തു വന്നത്. അത് അടുത്തുള്ള, അതായത് തൊട്ടടുത്ത് പുറകിലുണ്ടായിരുന്ന യാത്രക്കാർ ഹോൺ അടിച്ചതിനെ തുടർന്നാണ് ഈ ആന പിന്മാറിയത്. ഇത്തരത്തിൽ ആനകൾ നിരന്തരം ഈ പ്രദേശത്ത് ഇറങ്ങുന്നു, ശല്യം ചെയ്യുന്നു, ശല്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ ആരോപണമാണ് ആളുകൾ ഉന്നയിക്കുന്നത്. പക്ഷേ അത് ആ ചേകാടി ഉൾപ്പെടെയുള്ള ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയാണ്. പലപ്പോഴും കാട്ടാനകൾ ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് ആശങ്കയുണ്ട്. ഈ കാലേരിക്കുന്ന് നായക്ക കോളനി, ആ കോളനിക്ക് അടുത്ത് തന്നെ, ഏതാണ്ട് ഒരു അര കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ശരത്ത് അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം കൂടി ഇപ്പോൾ ലഭ്യമാവുകയാണ്. പുൽപ്പള്ളി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അവിടെ നിന്നും അല്പം ഗുരുതരമായതിനാലാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. നിരന്തരം ആനകളുടെ ശല്യം, മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യമുള്ള മേഖലയാണ് ഈ പുൽപ്പള്ളി പ്രദേശത്ത്. നേരത്തെ ഈ ഇവിടെ നിന്നും അല്പം അകലെയാണ് ഈ മുള്ളംകൊല്ലി എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഈ പാടിച്ചിറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കടുവയുടെ ഭീതി നിലനിൽക്കുന്നുണ്ട്.
കടുവ പലപ്പോഴും ഇറങ്ങി സീതാമൗണ്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടുവ ഇറങ്ങുന്ന, കടുവയുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. അപ്പോൾ കടുവയും ആനയും പുലിയും എല്ലാം തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വിധത്തിൽ ആളുകളുടെ ജീവന് പോലും ഭീഷണിയാകുന്ന തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഭൂപ്രദേശമാണ് ഈ പുൽപ്പള്ളി എന്ന് പറയുന്നത്. എന്തായാലും പുൽപ്പള്ളിയുടെ ഏതാണ്ട് നഗരത്തിൽ നിന്ന് ഏതാണ്ട് അകലെ മാത്രം ഉള്ള കോളനിയാണിത്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
ശരി, ചില പ്രദേശവാസികളുടെ പ്രതികരണം കിട്ടിയിട്ടുണ്ട്, അതിലേക്ക് പോവാം.
ഈ ആന നേരെ ഞങ്ങൾ ചെറിയൊരു ഒച്ചപ്പാടുണ്ടാക്കി. അപ്പം ആന ക്രോസ് ഇങ്ങനെ കടന്നു. കടന്നിട്ട് രണ്ട് അതിന്റെ ഇത് കൊമ്പില്ലേ, അതിലിങ്ങനെ തള്ളിയിട്ടിട്ട് അവനെ കൊണ്ട് പോയി അവിടെ നിന്ന് കൊള്ളുന്ന അപ്പുറം കൊണ്ടിട്ടെ. എന്നിട്ട് ലാസ്റ്റ് കൊണ്ടിട്ടിട്ട് ലാസ്റ്റ് അനിയൻ എന്നോട് വന്ന് പറഞ്ഞു, എടാ ഇങ്ങനെ ഇങ്ങനെ സംഭവം എന്ന്. അപ്പോൾ ലാസ്റ്റ് ഞാൻ അനിയൻ പോയി അവനെ പൊക്കിയെടുത്തിട്ട് വന്നു. ആനെ കൊണ്ടുവന്ന് വെള്ളം കുടിപ്പിച്ചൊക്കെയാണ് ഇവന്മാർ എനിക്കിട്ട് തല്ലിയത്.
വയനാട് പുൽപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. വിശദാംശങ്ങളാണ് സുർജിത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നും നൽകിയത്.